ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡിലും സർക്കാർ കെയർ ഹോമിലും ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലും വന്നിട്ടുള്ള ജോലി ഒഴിവുകളെ കുറിച്ചിട്ടാണ്. വിവിധ തസ്തികകളിലായിട്ട് ഒഴിവുകൾ വന്നിട്ടുണ്ട്. കരാർ നിയമനമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഓരോന്നിൻ്റെയും കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതോടൊപ്പം തന്നെ പുതിയ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടി തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ ജോബ് ഇൻഫർമേഷൻ വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ആദ്യം തിരുവനന്തപുരം ജില്ലയിൽ വന്നിട്ടുള്ള ഒഴിവുകൾ നോക്കാം. പുലയനാർകോട്ട സർക്കാർ കെയർ ഹോമിലും പൂജപ്പുരയിലെ സ്ത്രീകൾക്കുള്ള വയോജന പകൽ പരിപാലന കേന്ദ്രത്തിലും സോഷ്യൽ വർക്കർമാരെ നിയമിക്കുന്നതിന് ഇന്റർവ്യൂ നടത്തുന്നുണ്ട്. സോഷ്യൽ വർക്കിൽ അംഗീകൃത സർവകലാശാലയിൽ നിന്നുമുള്ള ബിരുദാനന്തര ബിരുദമാണ് യോഗ്യത വരുന്നത്. കൂടാതെ സർക്കാർ, സർക്കാരിതര സ്ഥാപനങ്ങളിൽ Social Worker തസ്തികയിൽ രണ്ട് വർഷത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കണം. സർട്ടിഫൈഡ് കൗൺസിലിംഗ് കോഴ്സ് പാസ്സായവർക്കും സർക്കാർ സാമൂഹ്യനീതി വകുപ്പിൻ്റെ വയോജന മേഖലയുമായി ബന്ധപ്പെട്ട പ്രോജക്റ്റുകളിൽ ജോലി ചെയ്തിട്ടുള്ളവർക്കും മുൻഗണന ലഭിക്കുന്നതാണ്. പ്രായപരിധി ഇരുപത്തി അഞ്ചിനും നാൽപ്പത്തി അഞ്ചിനും ഇടയിലാണ്. പ്രതിമാസം ഇരുപത്തി അയ്യായിരം രൂപയാണ് ലഭിക്കുക. ഒരു വർഷത്തെ കരാർ അടിസ്ഥാനത്തിലാണ് നിയമനം ഉണ്ടായിരിക്കുക. അപ്പോൾ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഫെബ്രുവരി പന്ത്രണ്ടിന് രാവിലെ പത്ത് മുപ്പതിന് പൂജപ്പുരയിലെ ജില്ലാ സാമൂഹ്യനീതി ഓഫീസിൽ നടക്കുന്ന വോക്കിൻ ഇന്റർവ്യൂവിൽ പങ്കെടുക്കേണ്ടതാണ്. അപ്പോൾ ഇന്റർവ്യൂവിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ അസൽ രേഖകളുമായിട്ട് ഹാജരാവേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് പത്തനംതിട്ട ജില്ലയിലാണ് വേക്കൻസി വന്നിട്ടുള്ളത്. കുടുംബശ്രീയിലൂടെ നടപ്പാക്കുന്ന D D U G K Y പദ്ധതിയുടെ ഭാഗമായി ഫെബ്രുവരി പത്തിന് രാവിലെ പത്ത് മണിക്ക് പന്തളം എൻ എസ് എസ് കോളേജിൽ മെഗാ തൊഴിൽമേള സംഘടിപ്പിക്കുന്നുണ്ട്. kudumbashree ജില്ലാ മിഷന്റെ ആഭിമുഖ്യത്തിൽ Kerala Knowledge Economy Mission, Confederation of Indian Industries, N S S Placement Cell എന്നിവരുടെ സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന മേളയിൽ banking, business, sales, hospitality, I T തുടങ്ങിയ വ്യത്യസ്ത മേഖലയിൽ തൊഴിലുകൾ പ്രദാനം ചെയ്യുന്ന കേരളത്തിനകത്തും പുറത്തുമുള്ള വിവിധ സ്ഥാപനങ്ങൾ പങ്കെടുക്കുന്നതാണ്. പതിനെട്ടിനും നാൽപ്പതിനും ഇടയിൽ പ്രായമുള്ളതും പത്താം ക്ലാസ് മുതൽ ബിരുദാനന്തര ബിരുദം വരെ യോഗ്യതയുള്ളവർക്ക് പങ്കെടുക്കാം. പങ്കെടുക്കുന്നവർ നിങ്ങളുടെ യോഗ്യത, പ്രായം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, ആധാർ കാർഡ് എന്നിവയുടെ അസലും പകർപ്പും നിർബന്ധമായും കൊണ്ടുവരണം. രജിസ്ട്രേഷൻ രാവിലെ ഒൻപത് മണിക്ക് ആരംഭിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡിലാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡ് എറണാകുളം റവന്യൂ ടവറിലേക്ക് മാനേജ്മെൻറ്റ് കമ്മിറ്റിയുടെ കീഴിൽ കരാർ ജീവനക്കാരെ നിയമിക്കുന്നതിന് യോഗ്യരായവരിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ അപ്ലൈ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾ തസ്തികയും പ്രതീക്ഷിക്കുന്ന ശമ്പളവും സൂചിപ്പിക്കണം. അപേക്ഷകൾ ഇമെയിലായും അയക്കാം. ഇമെയിൽ അയക്കുമ്പോൾ സബ്ജക്റ്റ് ലൈനിൽ അപേക്ഷിക്കുന്ന തസ്തികയുടെ പേര് സൂചിപ്പിക്കണം.
വനിതാ Sweeper നാലൊഴിവ്, Security പകൽ സമയം രണ്ടൊഴിവ്, Security രാത്രി സമയം പുരുഷന്മാർ മാത്രം ഒരൊഴിവ്, Electrician രണ്ടൊഴിവ്, Lift Operator ഒരു ഒഴിവാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഫെബ്രുവരി പതിനഞ്ച് വൈകിട്ട് മൂന്ന് മണി വരെയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. Email I D K S H B K M D N at Gmail dot com. അടുത്തത് പാലക്കാട് ജില്ലയിൽ ബ്ലോക്ക് പഞ്ചായത്ത് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഓഫീസിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ Overseer നിയമനത്തിന് ഫെബ്രുവരി പന്ത്രണ്ടിന് രാവിലെ പത്ത് മുപ്പതിന് പാലക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ വോക്ക് ഇൻ ഇന്റർവ്യൂ നടത്തുന്നുണ്ട്. പ്രായം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിമൂന്നിന് മുപ്പത്തി അഞ്ച് വയസ്സ് കവിയരുത്. സർക്കാർ അംഗീകൃത ബി ടെക് അല്ലെങ്കിൽ ഡിപ്ലോമ സിവിലാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. താല്പര്യമുള്ളവർ നിങ്ങളുടെ ഫോട്ടോയും യോഗ്യത തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകളുമായി പാലക്കാട് ബ്ലോക്ക് പഞ്ചായത്തിൽ എത്തിച്ചേരേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇത്രയും ഒഴിവുകളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുള്ളത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. വിവിധ തസ്തികകളിലായിട്ട് ഒഴിവുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു വീഡിയോ നിങ്ങൾ ഫ്രണ്ട്സിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ thanks for watching.